നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച കേസിൽ അറസ്റ്റിലായ Rahul Easwar സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കേസ് പോലീസ് കെട്ടിച്ചമച്ചതാണെന്നും അതിജീവിതയുടെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും രാഹുൽ ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതിജീവിതയുടെ പേരോ ഫോട്ടോയോ ഉപയോഗിച്ചിട്ടില്ല. ഉള്ളടക്കം പരിശോധിക്കുന്നതിൽ കോടതി പരാജയപ്പെട്ടു. വീഡിയോ കോടതി കണ്ടില്ലെന്നും പരിശോധിക്കാൻ നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്തതെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതിയുടേതായിരുന്നു നടപടി. രാഹുലിന് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കുകയായിരുന്നു. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്നും ജാമ്യം നൽകുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം. അതിജീവിതയുടെ ഐഡന്റിറ്റി രാഹുൽ വെളിപ്പെടുത്തിയെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. എന്നാൽ Rahul Easwar ഒരു ഘട്ടത്തിൽ പോലും യുവതിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. രാഹുലിന്റെ വീഡിയോയിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങൾ കോടതി തള്ളുകയായിരുന്നു. കുറ്റം നിസ്സാരമായി കാണാനാകില്ലെന്നും ലൈംഗിക ചുവയോടെ അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കുറ്റത്തിൽ കഴമ്പുണ്ടെന്നും കോടതി വിലയിരുത്തി. തുടർന്ന് രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയായിരുന്നു. നവംബർ 30-നാണ് അതിജീവിതയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയതിനും അധിക്ഷേപിച്ചതിനും രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. സൈബർ അധിക്ഷേപത്തിന് ജാമ്യമില്ലാ വകുപ്പ് കൂടി ചേർത്തായിരുന്നു ഈ അറസ്റ്റ്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കലാണ് ഒന്നാം പ്രതി. KPCC general secretary sandeepwarrier അഞ്ചാം പ്രതിയാണ്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് തിരുവനന്തപുരം സൈബർ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. യുവതിക്കെതിരായ സൈബർ അധിക്ഷേപ പരാതിയിൽ സംസ്ഥാനത്താകെ ഇതുവരെ 20 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സൈബർ ആക്രമണ കേസുകളിൽ പൊതുവെ പോലീസ് സ്വീകരിക്കാറുള്ള നിലപാടല്ല രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിച്ചത്. രാഹുൽ ഈശ്വറിനെതിരായ കേസിൽ അതിവേഗ നടപടികളുമായാണ് തിരുവനന്തപുരം സൈബർ പോലീസ് മുന്നോട്ടു പോകുന്നത്. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത് പരമാവധി തെളിവ് ശേഖരിക്കുവാനാണ് പോലീസ് തീരുമാനം. ഇതിനായി അഡീഷണൽ CJM കോടതിയിൽ നൽകിയ അപേക്ഷയിൽ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് ജില്ലാ ജയിലിൽ എത്തിച്ചതു മുതൽ നിരാഹാരമിരുന്ന് പ്രതിഷേധിക്കുന്ന രാഹുലിനെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പോലീസ് കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്തെന്നാരോപിച്ചാണ് Rahul Easwar നിരാഹാര സമരം. വെള്ളം മാത്രം മതിയെന്നാണ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ജയിൽ സൂപ്രണ്ട് എഴുതി നൽകുകയും ചെയ്തു. രാഹുലിനെ നിരന്തരം നിരീക്ഷിക്കേണ്ട ആവശ്യമുള്ളതിനാൽ ഡോക്ടറുടെ സേവനം വേണം. ഈ രണ്ട് സൗകര്യങ്ങളും ജില്ലാ ജയിലിലില്ല. ഇതേ തുടർന്നാണ് രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. അതേസമയം രാഹുലിന്റെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് ജയിൽ അധികൃതർ അറിയിക്കുന്നത്. യുവതിക്കെതിരായ സൈബർ അധിക്ഷേപത്തിൽ കൊച്ചിയിലും കഴിഞ്ഞ ദിവസം രണ്ടുപേർക്കെതിരെ കേസെടുത്തിരുന്നു.
അതേസമയം സൈബർ അധിക്ഷേപ കേസിൽ സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കും. ഇതിനിടെ rahulmankoottathil സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് അടച്ചിട്ട കോടതി മുറിയിൽ വേണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും പ്രതിയും അപേക്ഷ നൽകുന്നത് അത്യപൂർവ നീക്കം. ഇത് കോടതി അംഗീകരിക്കുമോ എന്നത് നിർണായകമാണ്. ഇന്ന് ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിന് മുൻപ് ഈ ഹർജി കോടതി പരിഗണിക്കും. ഈ ഹർജി അനുവദിച്ചാൽ ജാമ്യ ഹർജിയുടെ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നതിൽ നിയന്ത്രണം വരും. പീഡനക്കേസിൽ പ്രതിയായ Rahul Mamkootathil MLA Palakkad നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിലെന്ന വിവരം പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. പരാതിക്കാരി മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി നൽകിയെന്ന വിവരം പുറത്തുവന്നതിന് പിന്നാലെയാണ് പാലക്കാട് കണ്ണാടിയിൽ നിന്ന് രാഹുൽ അപ്രത്യക്ഷനായത്. അതുവരെ കണ്ണാടിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ രാഹുൽ പങ്കെടുക്കുകയായിരുന്നു. എന്നാൽ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ ഒരു ചുവന്ന പോളോ കാറിലാണ് രാഹുൽ കണ്ണാടിയിൽ നിന്ന് മടങ്ങിയത്. ഇതിനുശേഷം രാഹുൽ എവിടെ എന്നതിൽ യാതൊരു വ്യക്തതയുമില്ല. 7 ദിവസമായി ഒളിവിലാണ്. മുൻകൂർ ജാമ്യ ഹർജിയിലെ വിധി വന്നാൽ അറസ്റ്റ് നീക്കം ഊർജിതമാകും. കണ്ണാടിയിൽ നിന്ന് രാഹുൽ കടന്നുകളഞ്ഞ ചുവന്ന പോളോ കാർ ഒരു സിനിമാ താരത്തിന്റേതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുൽ ചുവന്ന കാറിൽ മടങ്ങിയതായി പോലീസ് കണ്ടെത്തിയത്. ഇതോടെ കാറിന്റെ നമ്പർ അടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തി. ഈ ഒരു അന്വേഷണത്തിലാണ് കാറിന്റെ ഉടമ ഒരു സിനിമാ താരമാണെന്ന വിവരം കിട്ടിയത്. എന്നാൽ കണ്ണാടിയിൽ നിന്ന് ചുവന്ന കാറിൽ മടങ്ങിയ രാഹുൽ യാത്രക്കിടെ വാഹനം മാറ്റി എന്നതിലടക്കം വ്യക്തത പുറത്തു വന്നിട്ടില്ല. കർണാടകയിൽ രാഹുൽ ഉണ്ടെന്ന വിവരവും പുറത്തു വരികയായിരുന്നു. പോലീസിന് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കിട്ടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിനും സാധ്യതയുണ്ട്. കേസിൽ പ്രതിയായ സുഹൃത്ത് ജോമിയും രാഹുലിനൊപ്പമുണ്ടെന്നാണ് വിവരം. നേരത്തെ രാഹുൽ കോയമ്പത്തൂരിലേക്ക് കടന്നതായും സൂചനകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയും അതിനിടെ രാഹുലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുകയും ചെയ്യുകയായിരുന്നു. സുഹൃത്തുക്കളുടെ വീടുകളിലടക്കം പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ ഫോൺ വിളി വിവരങ്ങളും നിരീക്ഷണത്തിലാണ്. മാങ്കൂട്ടത്തിൽ അറസ്റ്റ് വൈകുന്നതിൽ മുഖ്യമന്ത്രി pinarayivijjayan തീർത്തും അതൃപ്തനാണ്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു. കുന്നത്തൂർ മേട്ടിലുള്ള ഫ്ളാറ്റിലായിരുന്നു പരിശോധന നടന്നത്. ഫ്ളാറ്റിലെ CCTVകൾ പരിശോധിച്ച സംഘം സ്ഥലത്തുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ PA ഫസലിൽ നിന്നും ഫ്ളാറ്റിലെ സുരക്ഷാ ജീവനക്കാരിൽ നിന്നും വിവരങ്ങൾ തേടി. ഉച്ചയ്ക്ക് 12 മണിയോടെ തുടങ്ങിയ പരിശോധന 4 മണിവരെയാണ് നീണ്ടത്. rahulmankoottathil MLA ഒളിവിൽ താമസിച്ചത് തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാംഗ്ലൂരുവിലെ റിസോർട്ടിലെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ബാംഗ്ലൂരുവിലെ റിസോർട്ടിൽ പോലീസ് എത്തുന്നതിന് മുൻപായി rahulmankoottathil ഇവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഞായറാഴ്ചയാണ് രാഹുൽ റിസോർട്ടിൽ എത്തിയതെന്നും അതിനുശേഷം കർണാടകയിലേക്ക് കടന്നു എന്നുമാണ് സൂചന. ഒളിവിലുള്ള രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നതായും സംശയമുയർന്നു. വ്യാഴാഴ്ച വൈകിട്ട് rahulmankoottathil നേരെ പോയത് പൊള്ളാച്ചിക്കെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഇതിനുശേഷം കോയമ്പത്തൂരിലേക്ക് കടന്നു. ഹൈവേ ഒഴിവാക്കി ജില്ലാ അതിർത്തിയായ കൊഴിഞ്ഞാമ്പാറ വഴിയാണ് MLA കടന്നതെന്നാണ് പോലീസ് കരുതിയത്.
പാലക്കാട് നിന്ന് രാഹുൽ മുങ്ങിയ ചുവന്ന പോളോ കാർ സിനിമാ നടിയുടേത് തന്നെയെന്ന അന്വേഷണ സംഘം സ്ഥിരീകരിക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് രാഹുലിന്റെ ഭവന നിർമ്മാണ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നടിയുടേതാണ് കാർ എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാറിൽ തന്നെയാണ് നടി പാലക്കാട് പരിപാടിക്ക് എത്തിയതെന്ന വിവരം ലഭിച്ചു. പിന്നീട് ഏത് സാഹചര്യത്തിലാണ് കാർ രാഹുലിനെ ഏൽപ്പിച്ചത് എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. ബംഗളൂരുള്ള നടിയെ ചോദ്യം ചെയ്തു. ഫോൺ വഴിയാണ് വിവരങ്ങൾ തേടിയത്. രാഹുലിന് കാർ കൊടുത്തത് ഏതു സാഹചര്യത്തിലെന്നാണ് പോലീസ് നടിയിൽ നിന്നും ചോദിച്ചറിയുവാനായി ശ്രമിക്കുന്നത്. rahulmankoottathil അടുത്ത സുഹൃത്തെന്നാണ് നടി പോലീസിന് നൽകിയിരിക്കുന്ന മറുപടി. ബംഗളൂരുവിലുള്ള നടിയെ ഫോണിൽ വിളിച്ചാണ് ഇത്തരത്തിൽ വിവരങ്ങൾ തേടിയിട്ടുള്ളത്. രാഹുലിനെതിരെ കേസെടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രാഹുലിന്റെ ഭവന നിർമ്മാണ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നടിയുടേതാണ് ഈ രക്ഷപ്പെടാൻ ഉപയോഗിച്ച ചുവന്ന കാർ എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പാലക്കാട് നിന്നും rahulmankoottathil രക്ഷപ്പെട്ടത് ചുവന്ന പോളോ കാറിലാണെന്ന് നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. രാഹുൽ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാർ സിനിമാ നടിയുടേതാണെന്നും പിന്നീട് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുകയായിരുന്നു. ചുവന്ന കാർ പാലക്കാട്ടെ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നതെന്നും പോലീസിന് വിവരം ലഭിച്ചു. രാഹുലിനെ രക്ഷപ്പെടാൻ നേതാവ് സഹായം ചെയ്തു എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ടോടെ പാലക്കാട് നിന്ന് ചുവന്ന പോളോ കാറിൽ രാഹുൽ നേരെ പോയത് പൊള്ളാച്ചിയിലേക്കെന്നാണ് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഇതിനുശേഷം ഹൈവേ ഒഴിവാക്കി ജില്ലാ അതിർത്തിയായ കൊഴിഞ്ഞാമ്പാറ വഴിയാണ് കോയമ്പത്തൂരിലേക്ക് വന്നത്. ഇതിനിടെ രാഹുൽ കാരണം കോൺഗ്രസിന് പാലക്കാടുള്ള ഏക സീറ്റ് നഷ്ടമാകുമെന്ന് CPM നേതാവ് NN Krishnadas പ്രതികരിച്ചു. ഇങ്ങനെ ഒരാളെ പേറുന്നത് കോൺഗ്രസിന്റെ ഗതികേടാണ്. രാഷ്ട്രീയം മറന്ന് കോൺഗ്രസ് രാഹുലിനെതിരെ നടപടിയെടുക്കണം. അന്വേഷണ സംഘം അറസ്റ്റ് വൈകിപ്പിക്കുന്നു എന്നും കരുതുന്നില്ല. ഉചിതമായ സമയത്ത് അറസ്റ്റുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവതിയുടെ പരാതി ഗൗരവമുള്ളതെന്ന് DCC president A Thankappan പ്രതികരിച്ചു. പരാതി കിട്ടിയ ഉടൻ തന്നെ DGPക്ക് കൈമാറി. മറ്റു പാർട്ടിക്കാരെ പോലെ പരാതി കയ്യിൽ വെച്ചിട്ടില്ല. ഉചിതമായ സമയത്ത് kpcc ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.